أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولكل أمة أجل فإذا جاء أجلهم لا يستأخرون ساعة لا يستأخرون ساعة ولا يستقدمون. يا بني آدم يا بني آدم إما يأتينكم رسل منكم إما يأتينكم رسل منكم يقصون عليكم آياتي يقصون عليكم آياتي فمن اتقى وأصلح فمن اتقى وأصلح فلا خوف عليهم فلا خوف عليهم ولا هم يحزنون. والذين كذبوا بآياتنا واستكبروا عنها واستكبروا عنها أولئك أصحاب النار. هم فيها خالدون.
എന്താണ് വിധിയുടെ രേഖകളിൽ എഴുതി വെക്കപ്പെട്ടത് എന്ന് ആർക്കും അറിയുകയില്ല. ഓരോ സന്ദർഭങ്ങളും സമയങ്ങളും വന്ന് അത് പുലരുമ്പോഴാണ് അത് മനസ്സിലാക്കാൻ പറ്റുക. അള്ളാഹുവിൻ്റെ ഇത്തരം നടപടിക്രമങ്ങൾ തന്നെയാണ് ഓരോ സമൂഹങ്ങളെയും സമുദായങ്ങളെയും ശിക്ഷിക്കുന്നതിലുള്ള അള്ളാഹുവിൻ്റെ നടപടിക്രമവും. അപ്പോ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ ജനതക്ക് അള്ളാഹു കൊടുത്ത സമയം ദീർഘിച്ച സമയമായിരുന്നു. നൂറ്റാണ്ടുകൾ സമയങ്ങൾ അവർക്ക് അള്ളാഹുവിൻ്റെ ദൂതനോട് സമരം ചെയ്യാനും ഏറ്റുമുട്ടാനും പരിഹസിക്കാനും ബഹിഷ്കരിക്കാനൊക്കെ നീണ്ട സമയം അവർക്ക് കിട്ടി. പക്ഷെ അപ്പോഴൊന്നും അവർ മനസ്സിലാക്കിയിരുന്നില്ല ഒരു വലിയ മരണത്തിലേക്ക്, വലിയൊരു ദുരന്തത്തിലേക്ക്, വലിയൊരു ശിക്ഷയിലേക്കാണ് ഞങ്ങൾ നടന്നെടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് അവരാരും ചിന്തിച്ചിരുന്നില്ല. അങ്ങനെ അള്ളാഹു നിശ്ചയിച്ച സമയ സമാഗതമായപ്പോൾ മാ തസ്ബിഖു ഉമ്മത്തുൻ അജലുഹ, ഒരു സമൂഹവും അവരുടെ അവധിയെ മുൻകടക്കുകയില്ല. വമാ യസ്തഖിറൂൻ, അവർ ഒരിക്കലും പിന്തുകയില്ല. അപ്പൊ അള്ളാഹ് നിശ്ചയിച്ച സമയം മഴ പെയ്തു, ഉറവകൾ പൊട്ടി, ജനങ്ങൾ മുഴുവനും മുങ്ങി മരിച്ചു. കപ്പലിൽ കയറാത്തവരൊക്കെ മുങ്ങി മരിച്ചു. അപ്പൊ ആ സമൂഹത്തിന്റെ പരിസമാപ്തിക്ക് അള്ളാഹു വെച്ച ഒരു സമയം. ഇത് സമൂഹങ്ങൾക്കുണ്ട്, വ്യക്തികൾക്കുണ്ട്, കുടുംബങ്ങൾക്കുണ്ട് ഒക്കെ വരാം. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ നിയമങ്ങളെയും അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളെയും പരിഹസിച്ചും കളിയാക്കിയും നിരാകരിച്ചും ജീവിച്ചാൽ അള്ളാഹുവിൻ്റെ നടപടിക്രമങ്ങൾ ആവർത്തിക്കും. സമുദായത്തെ മുഴുവനുമായി നശിപ്പിക്കുകയില്ല എന്ന അള്ളാഹുവിൻ്റെ തീരുമാനം കൊണ്ട് മുസ്ലിം ഉമ്മത്തിന് ഒന്നിച്ചൊരു നാശമുണ്ടാവില്ലെന്ന് നമുക്ക് ആശ്വസിക്കാമെങ്കിലും ശിക്ഷകളും അള്ളാഹുവിൻ്റെ കൽപ്പനകളും അകലെയല്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ അതാണ് ഒന്നാമത്തെ ആയത്തിൽ പറയുന്ന ആശയം. പിന്നെ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന സ്ഥലത്ത് പറയുന്ന രണ്ടാമത്തൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉള്ള അവൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി അവൻ്റെ മനസ്സിൻ്റെ അസ്വസ്ഥതകളും വ്യാകുലതകളും തന്നെയാണ്. അത് രണ്ടു കാരണങ്ങളെ കൊണ്ടേ ഉണ്ടാവും. മനുഷ്യൻ്റെ ശാന്തി നഷ്ടപ്പെടുക, മനുഷ്യന് സമാധാനമില്ലാതായിത്തീരുക, ഇത് രണ്ടു കാരണങ്ങളെ കൊണ്ടേ വരും. ഒന്ന്, കഴിഞ്ഞ കാല ജീവിതങ്ങളിൽ ഉണ്ടായ നഷ്ടങ്ങളെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ ചിന്ത, അതാണ് ഒന്നുണ്ടാവുക. ഒരു കാരണം അതാണ്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഹസ്വലൽ അംനുത്താം വൽ വസ്സആദ വൽ ഫലാഹുൽ അബദി. മനുഷ്യന് സമ്പൂർണമായ നിർഭയത്വം, സൗഭാഗ്യം, അനശ്വരമായ വിജയം. ഇത് രണ്ടും മനുഷ്യന് കിട്ടാൻ മനുഷ്യന് രണ്ടു കാര്യങ്ങളില്ലാതെയായ മതി. ഒന്ന് ദുഃഖം. ദുഃഖം എന്ന് പറഞ്ഞാൽ എനിക്കത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല, അത് നഷ്ടപ്പെട്ടു, ഇത് നഷ്ടപ്പെട്ടു, അത് ഞാൻ വിചാരിച്ച പോലെ ആയില്ല. നമ്മുടെ കുടുംബ വ്യക്തി ജീവിതത്തിലും നമ്മുടെ ആരോഗ്യരംഗത്തുമൊക്കെ നമുക്ക് വന്നു ചേർന്ന കഴിഞ്ഞ കാല ജീവിതത്തിലെ ദുരന്തങ്ങളാണ് നമ്മുടെ ദുഃഖങ്ങൾ. ഇനി എനിക്കെന്തെല്ലാം വരും എന്നതിനെക്കുറിച്ചുള്ള ഹൗഫാണ് എന്ത്? ഭാവിയിലുള്ള ആശങ്ക. ഈ രണ്ടും ഒരു കാര്യത്തിലും ഈ രണ്ടും നമ്മളെ മനസ്സിലിപ്പം എല്ലാം വിചാരിക്കും. ഇന്ന് വരെ നമുക്ക് സംഭവിച്ചു പോയ ഒരു കാര്യത്തിലും നമുക്കൊരു ദുഃഖം, അതിനെപ്പറ്റിയൊരു വ്യാകുലതയും ഇന്ന് നമ്മുടെ മനസ്സിനെ അലട്ടുന്നില്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന എനിക്ക് എന്തസുഖം വന്നാൽ ഞാൻ മരിക്കുക, എനിക്ക് എന്താ സംഭവിക്കുക, എനിക്ക് എന്തെങ്കിലും സാമ്പത്തിക ദുരന്തങ്ങൾ വന്നു ചേരൂ, എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും പറ്റുമോ, എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ ഒരു വ്യാകുലത ഭാവിയെക്കുറിച്ചും ഇല്ലാന്ന് വിചാരിക്കും. നമ്മളെക്കാരം ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സന്തോഷവാന്മാരും സൗഭാഗ്യവാന്മാരും. മനുഷ്യന്റെ മുഴുവൻ അസ്വസ്ഥതകളും ഈ രണ്ട് പ്രശ്നങ്ങളെ കേന്ദ്രീകരിച്ചാണെന്നാണ്. അത് രണ്ടും വരാതിരിക്കാനുള്ള പരിഹാരം എന്താണ്? ഒന്നുമില്ല. നമ്മൾ വ്യക്തിപരമായി നമ്മൾ സൂക്ഷ്മത പാലിക്കും, പരമാവധി തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്ന് പരമാവധി നന്മകളിലേക്ക് അടുത്ത് ദിനം പ്രതി നമ്മുടെ ജീവിതത്തെ തഖ്വ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക. രണ്ടാമത്തത്, വെറും മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു ഭക്തി മാത്രമല്ല, അത് കർമ്മരംഗത്ത് പ്രയോഗവൽക്കരിക്കുക, നന്നാക്കുക. നമ്മുടെ വ്യക്തി ജീവിതം നന്നാക്കുക, കുടുംബം നന്നാക്കുക, നമ്മുടെ നാട് നന്നാക്കുക. സൽപ്രവർത്തനങ്ങളിലൂടെ ഇതിനെന്ത് ചെയ്യുക? പ്രായോഗികമായ ചില രൂപങ്ങൾ ഉണ്ടാക്കുക. അതാണ് അസുരഹ. ഇത് രണ്ടും ഒരാൾ ചെയ്താൽ, അവന് ദുഃഖവുമില്ല, അവനെന്തില്ല, ഭയവുമില്ല. അപ്പൊ ഏറ്റവും വലിയ ദുഃഖം എന്താണ്? നഷ്ടപ്പെട്ട ആയുസ്സിനെ കുറിച്ചാണ് ഏറ്റവും വലിയ ദുഃഖം. കഴിഞ്ഞ ഒരു 50 കൊല്ലത്തിനിടക്ക് എനിക്ക് നഷ്ടപ്പെട്ട പണമോ അല്ലെങ്കിൽ എനിക്ക് നഷ്ടപ്പെട്ട സ്വത്തുക്കളോ ഒന്നുമല്ല, 50 കൊല്ലം ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന ചിന്തയാണ് ഹുസ്നിൽ, ദുഃഖങ്ങളിൽ ഏറ്റവും വലിയ ദുഃഖം. അതിനുള്ള പരിഹാരം എന്താ? കഴിഞ്ഞ കാലത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒറ്റ വക്ത് നിസ്കാരം പോയിട്ടില്ല, ഒരു വക്ത് ജമാഅത്ത് പോയിട്ടില്ല, ഒരു പൈസയും സക്കാത്ത് കൊടുക്കാൻ കുടിശ്ശികല്ല, അങ്ങനെ വലിയ ഹറാമെന്ന് ഖുർആൻ എണ്ണിപ്പറഞ്ഞ ഹറാമൊന്നും ബോധപൂർവം ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒരാൾക്ക് തൻ്റെ ആയുസ്സിനെ വിലയിരുത്താൻ പറ്റിയാൽ അയാൾക്കെന്ത് ദുഃഖമുള്ളത്? ഹുസ്നുണ്ടോ? പിന്നെ ഒരു ദുഃഖമല്ല.
ഒരു ദുഃഖം അയാളെ സംബന്ധിച്ചിടത്തോളമല്ല. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരാൾ വന്നു, അയാൾക്ക് നല്ല പ്രായമുണ്ടായ. അപ്പം അദ്ദേഹം ആക്കെ ചിന്തിച്ച് ഭയങ്കരമായിട്ട് മാനസിക നില തെറ്റിയമായിരുള്ളൊരവസ്ഥയിലാണ്. അപ്പം അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നിങ്ങളെ പ്രശ്നം? അയാൾ പറഞ്ഞു, ഇത്രയും കാലം ഞാൻ ജീവിച്ചപ്പോൾ ചെയ്ത തെറ്റുകളൊന്നും പടച്ചോൻ പുറത്തിട്ടില്ല. അയാൾ പറയാ, പുറത്തിട്ടില്ല, ഒന്നും എനിക്ക് പടച്ചോൻ പുറത്തുനിന്നിട്ടില്ല. ജീവിതം അവസാനിക്കാൻ പോവുകയാണ്, പുറത്തുനിന്നിട്ടില്ല എന്നാണ് വിചാരിച്ചാൽ അയാളെ മാനസിക നില തെറ്റുള്ളൂ. എന്താ ഉണ്ടാവുക? നമ്മളൊക്കെ ഇപ്പൊ സമാധാനിക്കണ എന്താ, എന്ത് ചെയ്തിക്കണമെങ്കിലും അതൊന്നും ഇപ്പൊ എന്തുണ്ടാവൂല, ഇനി എന്നെ ബാധിക്കൂല എന്ന് വിചാരിച്ചാണ് ജീവിക്കണം. അത് കുറച്ചധികമാണേലും ഒരു അസ്തഗ്ഫിറുല്ലാഹ് കൂടിയും പറയാതെയാണ് ഇപ്പൊ ഇതൊക്കെ വിചാരിച്ചിരിക്കണം. അങ്ങനെയുള്ള ഒരു പ്രശ്നം അതിലുണ്ട്. എന്തായാലും അത് ഒരു പ്രധാനപ്പെട്ട സംഗതി തന്നെയാണ്. അങ്ങനത്തെ ആളുകൾക്ക്, അതായത് തഖ്വ, അതേപോലെ തന്നെ നല്ല പ്രവർത്തനങ്ങൾ, അതിൻ്റെ അളവ് വർദ്ധിക്കും തോറും നമുക്ക് ഭാവിയിൽ ഞാനിതൊക്കെ ചെയ്യുന്നതുകൊണ്ട് പടച്ചോനെ ഇടങ്ങാറാക്കൂല, ഇതൊക്കെ ഞാൻ ചെയ്തതുകൊണ്ട് എൻ്റെ ജീവിതകാലം വെറുതെ ആയിട്ടില്ല, ഇതിലൂടെ മാത്രമേ മനുഷ്യന് സമാധാനം കിട്ടൂ. ഞാൻ ഈ കർമ്മരംഗത്ത് ആരാധന, ദീനീ പ്രവർത്തനങ്ങളിൽ ഞാൻ കർമ്മനിരതനായിരുന്നു. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല ഒന്നും. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ ക്ലാസ്സിനൊന്നും തന്നെ ആലോചിച്ചു, എന്താ ഇപ്പം എത്ര കൊല്ലയമ്മ തുടങ്ങിയിട്ട് എത്രങ്ങാനും വർഷമായി. അപ്പൊ അന്ന് മുതൽ വന്നൊരുത്തര് ചിന്തിക്കുക, അല്ല ഏതായാലും ഒരു വ്യാഴാഴ്ച വൈകുന്നേരം എന്തായാലും എൻ്റെ റിക്കാർഡിലൊരു നല്ല കാര്യത്തിലേക്കാരെന്ന് വിചാരിച്ചൂടെ? ഞാൻ പറഞ്ഞ എന്താ, എല്ലാ വെള്ളിയാഴ്ചകളിലും വാങ്കൊടുക്കേണ്ട മുന്നേ ഞാൻ പള്ളിക്ക് എത്തിക്കണ്, ആ സമയം എന്തായാലും ഇപ്പോ എനിക്ക് പോയിട്ടില്ല എന്ന് വിചാരിച്ചൂടെ? അത്തരം വിചാരങ്ങളാണ് മനുഷ്യന് ആത്മവിശ്വാസം, ദുഃഖം കുറക്കും. അത് അതേപോലെ തന്നെ പ്രതീക്ഷകൾ നൽകും. ഇങ്ങനെയൊക്കെ സൂക്ഷിച്ച് ജീവിച്ച സ്ഥിതിക്ക് പടച്ചോൻ വലിയ ദുരന്തമൊന്നും ഉണ്ടാക്കൂല എന്നൊരു പ്രത്യാശയും ഉണ്ടാകുമ്പോൾ അവന് വിഷമങ്ങൾ ഉണ്ടാകുന്നില്ല. എന്നാൽ വ്യക്തമായ നിയമങ്ങളും അറിയിപ്പുകളും ലഭിച്ചതിന് ശേഷം അഹങ്കാരം കൊണ്ടും അതേപോലെ തന്നെ അശ്രദ്ധ കൊണ്ടുമൊക്കെ അള്ളാഹുവിൻ്റെ നിയമങ്ങളെ നിരാകരിച്ചാൽ അവന് വരാനിരിക്കുന്നത് നരകമാണ്, അവൻ അതിൽ ശാശ്വതനായിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ വളരെ ചിന്തിപ്പിക്കുന്ന മറ്റൊരാശയം കൂടെ പറയേണ്ട സമയം കിട്ടുമെന്നുള്ള 37-ാമത്തെ ആയത്തിൽ അതിൽ പറയുന്നൊരു കാര്യം എന്താന്ന് വിചാരിച്ചാൽ, വളരെ അതായത് ഇവിടെ ഇപ്പോൾ ഒരാള് നിഷേധിയായതുകൊണ്ടോ സത്യത്തെ തള്ളിക്കളഞ്ഞതുകൊണ്ടോ പ്രവാചകന്മാരെ പരിഹസിച്ചത് കൊണ്ടോ ഒന്നും ഇവിടെ ഒന്നും സംഭവിക്കല്ല.
ആ പറയുന്ന ആളുകൾക്കുണ്ടല്ലോ, ഓർക്ക് ആഹാരത്തിൽ നിന്നും ജീവിത വിഭവങ്ങളിൽ നിന്നും അള്ളാഹു കർമ്മരേഖയിൽ രേഖപ്പെടുത്തപ്പെട്ട ചില വിഹിതങ്ങളുണ്ട്. അവൻ ഇത്ര ഭക്ഷണം കഴിക്കണം, ഇത്ര ഫണ്ട് അവൻ്റെ കയ്യിൽ വരണം, അതൊക്കെ അവന് കിട്ടുന്നു. ഇവൻ എത്ര ധിക്കാരിയായാലും നിഷേധിയായാലും അവൻ അള്ളാഹു നിശ്ചയിച്ച് വെച്ചിട്ടുള്ളൊരു നസീബുണ്ടാവും. ആ നസീബ് അവന് കിട്ടും. അങ്ങനെ അവസാനം എന്ത് ചെയ്യും? അവന്റെ കോട്ട പൂർത്തിയാക്കിയിട്ട് അവനാണ് പോവും. ഇപ്പോ ഈ പോണത് വരെ ഇവന്റെ വിശ്വാസം എന്താ അറിയോ? താൻ ആരാധിച്ച വിളിച്ചു പ്രാർത്ഥിച്ച നേർച്ചക്കാരും ഔലിയാക്കന്മാരും മഹാത്മാക്കളും പുണ്യാത്മാക്കളും ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ എന്നെ സഹായിച്ചു പോന്നതുകൊണ്ട് ഇനി മരിച്ചു വല്ല കെടുതികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഓലൊക്കെ അവിടെ ഉണ്ടാവും, അവരൊക്കെ അവിടെ ഉണ്ടാവും. മനസ്സിലായില്ലേ? അവരൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ നമുക്ക് ചെയ്യും എന്നാണ് അവരൊക്കെ വിശ്വസിക്കുന്നത്. പക്ഷേ അവിടെ ചെന്നിട്ട് അവിടെ ചോദിക്കും, നിങ്ങൾക്ക് ആകണ്ടായിരുന്ന പ്രതീക്ഷ എന്തായിരുന്നു? ഈ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ച ആൾക്കാരായിരുന്നു, അവരെവിടെയാണ് എന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും, കാലു ലല്ലു അന്ന, അവരൊക്കെ ഞങ്ങളെ വിട്ടു പോയി. പിന്നെ അവസാനം അവരെന്ത് ചെയ്യും? ഞങ്ങളെത്ത് വന്ന ഉത്തരവാദിത്തമില്ലായ്മ കൊണ്ടും തകരാറ് കൊണ്ടും തന്നെയാണ് ഞങ്ങൾക്ക് ഈ അവസ്ഥ വന്നതെന്ന് അവർ പരലോകത്ത് ഏറ്റുപറയുകയും ചെയ്യുമെന്നാണ്. നോയിക്കോളൂ 34-ാമത്തെ ആയത്ത്. വലിക്കുല്ലി ഉമ്മത്തിൻ അജൽ, വലിക്കുല്ലി ഉമ്മത്തിൻ അജൽ, എല്ലാ സമുദായത്തിനുമുണ്ട് ഒരു അവധി, എല്ലാ സമുദായത്തിനുമുണ്ട് ഒരു അവധി. അതായത് അള്ളാഹു എന്ത് ചെയ്തു? വഖദ് അഖ്റജ അല്ലാഹു ബനി ആദമ ഇലൽ അർദ് വഅസ്കനഹും ഫീഹ. അള്ളാഹ് മനുഷ്യനെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് അള്ളാഹു ഭൂമിയിൽ മനുഷ്യനെ താമസിപ്പിച്ചു. അങ്ങനെ ഓരോ സമുദായത്തിനെയും അള്ളാഹു താമസിപ്പിക്കുമ്പോൾ ആ സമുദായം വജഅല ലഹും അജലം മുസമ്മ, അവർക്ക് അള്ളാഹു എന്ത് കൊടുക്കും? എത്ര കാലം ആ സമുദായം ഈ ഭൂമിയിൽ അവർ താമസിക്കണമെന്ന് അള്ളാഹു തീരുമാനിക്കും. ആ തീരുമാനത്തിന്റെ സമയത്തെ മുൻഗണിക്കാനോ ലാ തഅഖറതിനെ പിന്തിപ്പിക്കാനോ പറ്റൂല. എല്ലാ സമുദായത്തിനും അങ്ങനെ രാജ്യമുണ്ട്. നമ്മുടെ ഈ തലമുറക്കൊരവധിയുണ്ട്, ഒരു സമയമുണ്ട്. അതെത്തുമ്പോൾ എന്ത് ചെയ്യും? അത് തീരുന്നതാണ്. ഒന്ന്, അത് ഞാൻ നേരത്തെ പറഞ്ഞു. ഇവിടെ ഈ സൂറത്തുൽ മുഅ്മിനൂനിൽ പറയുന്നുണ്ട്, അതായത് നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ സമുദായം, ഏത് സമുദായങ്ങളും അവർക്കൊക്കെ എത്ര സമയം, ഒരു 900 കൊല്ലൊക്കെ 950 കൊല്ലൊക്കെ ജീവിക്കുമ്പോൾ എന്താണ് ഇനി ഞങ്ങൾക്ക് എന്താ വരാൻ, ഇതിനേക്കാളും ഇപ്പൊ എന്താ ചെയ്യാൻ എന്നൊക്കെ. പക്ഷെ സമയത്തിന്നില്ല, സമയത്തിയപ്പോൾ സംഭവിച്ചു. ആ സമയം എത്തുന്നത് വരെ അള്ളാഹു അവരെ നീട്ടിക്കൊടുത്തു. സമയത്തെ ഒറ്റപ്പെടുത്താൻ കഴിഞ്ഞു. ഫിറോവിന് സംഭവിച്ചത് അതാണ്. ആദ് സമൂദ് ഗോത്രങ്ങൾക്ക് സംഭവിച്ചത് എല്ലാവർക്കും സംഭവിച്ചതാണ്. ഇപ്പൊ നമ്മളൊക്കെ ജീവിതം അങ്ങനെ തന്നെയാണ്. നമ്മളെത്രമാത്രം വിശ്വാസത്തോടും ദീനിനോടും പ്രതിബദ്ധത പുലർത്തി എന്നുള്ളതല്ല പ്രശ്നം. നമ്മൾ അവധി വരെ നമ്മൾ പോകും. അവധി എത്തിയാൽ എന്ത് ചെയ്യും? കഴിഞ്ഞു.
അത്രേ കാര്യം. അതൊരു വലിയ കാര്യം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ, ഖൈറുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ഉത്തമൻ ആരാണെന്നറിയോ? മൻ താല ഉംറുഹു വഹസുന അമലുഹു, ആയുസ് നീട്ടിക്കിട്ടുന്നവനും അതേപോലെ തന്നെ കർമ്മം നന്നാവുന്നവൻ. ഞങ്ങൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ആവശ്യത്തിന് വേണ്ടി പോയപ്പോൾ ഒരു വീട്ടിലൊരാളെ കാണാൻ, അപ്പം അയാളെ വാപ്പ വയസ്സ് 92 വയസ്സായ, അപ്പം നടക്കാനൊന്നും പറ്റൂല. ഇങ്ങനെ മെല്ലെ ഉമ്മരപ്പടിമയൊക്കെ പിടിച്ച് മെല്ലെ വന്ന് അയാൾ ഇരുന്നു. ഞങ്ങൾ പറയണത് ചെവി കേൾക്കൂല. ഞങ്ങളോട് ചോദിച്ചപ്പോൾ ഒച്ചത്തിൽ ഞങ്ങൾ പറഞ്ഞു കൊടുത്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അയാൾ എഴുന്നേറ്റു. ഇനിയിപ്പോൾ ഇതിലൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് നീച്ചു പോവാന്ന് നമ്മൾ വിചാരിച്ചു. അയാൾ ചുമരുമൊക്കെ പിടിച്ചു പോയിട്ട് എന്ത് ചെയ്തു, നല്ല പുതിയ 500-ന്റെ 2 നോട്ടെടുത്ത് വന്നിട്ട് ഞങ്ങളെ കൂട്ടത്തിലുണ്ടായിരുന്ന മുതിർന്ന ആളെ കയ്യിൽ അയാൾ കൊടുത്തു. ഞാൻ ചിന്തിക്കുന്നത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഒരു കോടി, ഏകദേശം 1 കോടി വരെയൊക്കെ ഒരു വ്യക്തി പറഞ്ഞതുണ്ട് നമുക്ക്. 1 കോടി വരെയൊക്കെ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ട് നമ്മൾ കോഴിക്കോട് ഉണ്ടാക്കാൻ പോണ പള്ളിക്ക്. പക്ഷേ ഒരു പക്ഷേ ഈ അതൊന്നും നമ്മളോട് പറഞ്ഞപ്പോൾ നമുക്ക് ഉണ്ടാകാത്ത എന്താണ് ഒരു നിർവൃതിയാണ് ഇത് കണ്ടപ്പോൾ ഉണ്ടായത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആയുസ് നീട്ടിക്കിട്ടലല്ല, 92-ാമത്തെ വയസ്സിൽ 1000 റുപ്യ സംഭാവന കൊടുക്കാൻ അയാൾക്ക് പറ്റിയില്ലേ? പറ്റിയില്ലേ? 90-ാമത്തെ വയസ്സിൽ മരിച്ചയാൾക്ക് കിട്ടും. പക്ഷെ 92 വയസ്സിൽ ജീവിച്ചിട്ട് കാര്യമില്ല. 1000 റുപ്യ കൊടുക്കാൻ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? തോന്നണം. അതാണ് മൻ താല ഉംറുഹു വഹസുന അമലു. ആയുസ് നീട്ടിക്കിട്ടുക, അതേപോലെ എന്ത് ചെയ്യുക, അവന് നന്മ പ്രവർത്തിക്കുക. തിന്മയാണെങ്കിലോ അതിങ്ങനെ ആയുസനുസരിച്ച് വർദ്ധിക്കൊണ്ടിരിക്കും. അയാൾക്കൊരു വയസ്സും കൂടി കിട്ടിയാൽ അതുവരെ ചെയ്തത് ഒന്നും കൂടി ഒരു കൊല്ലം കൂടി ചെയ്യും. അപ്പൊ അത്രയും കൂടി കുറ്റം അയാൾക്ക് വരും. അതാ ഉണ്ടാവണം. മനസ്സിലായി? അപ്പൊ നമ്മള് പരമാവധി ജീവിതം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് മനുഷ്യൻ ടെൻഷൻ ഉണ്ടാകുക. കഴിഞ്ഞ കാലമൊന്നും വെറുതെ പോയിട്ടില്ല എന്ന് ഒരുത്തർ സമാശ്വസിക്കാൻ പറ്റുമെങ്കിൽ അവന് ദുഃഖങ്ങളില്ല. അതേപോലെ തന്നെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ഒരുത്തന് ഭാവിയിൽ എന്ത് വരും എന്നുള്ളൊരു ബേജാറുമില്ല. അതാണ് ഇപ്പൊ ഈ സമാധാനം എന്ന് പറഞ്ഞാൽ. അതാണ് സമാധാനം എന്ന് പറഞ്ഞാൽ. യാ ബനി ആദമ, ഓ ആദമിന്റെ മക്കളെ, ഇമ്മാ യഅ്തിയന്നക്കും റുസുലും മിൻകും, ഇമ്മാ യഅ്തിയന്നക്കും റുസുലും മിൻകും, നിങ്ങളിൽ നിന്നു തന്നെയുള്ള ദൂതന്മാർ നിങ്ങൾക്ക് വന്നാൽ, ഒരു പക്ഷേ വന്നേക്കാം, വല്ലപ്പോഴും വന്നെത്തുന്ന പക്ഷം വല്ല പ്രവാചകനും നിങ്ങൾക്ക് വന്നാൽ, വല്ല പ്രവാചകനും നിങ്ങൾക്ക് വന്നാൽ, ഇമ്മയത്തിയന്നക്കും റുസുലും മിൻകും, എന്നിട്ട് ആ പ്രവാചകന്മാർ എന്താ ചെയ്യുക? യഖുസ്സൂന അലൈക്കും, നിങ്ങൾക്ക് അവരെന്ത് ചെയ്യും? വിശദീകരിച്ച് വിവരിച്ചു തരും. ആയാത്തി, എൻ്റെ വചനങ്ങളെ, എൻ്റെ ലക്ഷ്യങ്ങളെ. അപ്പൊ എൻ്റെ ലക്ഷ്യങ്ങളെ നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നുകൊണ്ട് വല്ല പ്രവാചകന്മാരും ആദമിന്റെ മക്കളെ നിങ്ങൾക്ക് വന്നാൽ, എന്തിവിടെ ആദമിന്റെ മക്കളെ എന്ന് വിളിക്കാൻ കാരണം?
നമ്മൾ പറഞ്ഞല്ലോ, ആദമിന്റെ മക്കള്, ആദമ് പുറത്താക്കപ്പെടുകയാണ് എവിടുന്ന്? സ്വർഗത്ത്. പറഞ്ഞില്ല, തുടക്കം പറഞ്ഞല്ലോ. അങ്ങനെ ആദമിന്റെ മക്കള് ഭൂമിയിലെത്തുകയാണ്. അപ്പൊ ആ ഭൂമിയിലേക്ക് അള്ളാഹു നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്കിതേ ചെയ്യാനുള്ളൂ. എന്ത്? ഭൂമി ദുഃഖത്തിന്റെയും അതേപോലെ തന്നെ ഭയത്തിന്റെയും ലോകമാണ് ഭൂമി. അവിടെ നിങ്ങൾക്ക് ദുഃഖമില്ലാതെ ഭയമില്ലാതെ ജീവിക്കണമെങ്കിൽ എന്തേ പരിഹാരമുള്ളൂ? ഇമ്മായത്തി എന്നക്കും റുസുലും മിൻകും, നിങ്ങളിൽ നിന്നുള്ള ദൂതന്മാർ നിങ്ങൾക്ക് വന്നെത്തും. അങ്ങനെ അള്ളാഹുവിൽ നിന്ന് വന്നൊരു പ്രവാചകനെ നിങ്ങൾ കണ്ടെത്തിയാൽ, ഒരു പ്രവാചകന്റെ വെളിപാടുകളെ നിങ്ങൾ കണ്ടെത്തിയാൽ, മാർഗനിർദ്ദേശങ്ങളെ വന്നെത്തിയാൽ, യഖുസൂന അലൈക്കും, അത് നിങ്ങൾക്ക് ഇങ്ങനെ വിശദീകരിച്ച് തരികയാണെങ്കിൽ, ആയാത്തിയുടെ ലക്ഷ്യങ്ങൾ വിശദീകരിച്ച് തന്നാൽ, ഫമനിത്തഖാ, ആ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് കൊണ്ട് ആര് സൂക്ഷ്മത പാലിക്കുകയും വഅസ്ലഹ, വഅസ്ലഹ എന്ന് പറഞ്ഞാൽ വഅസ്ലഹ അമലഹു എന്നാണ്, അവന്റെ പ്രവർത്തനങ്ങളെ അവൻ എന്താണ് നന്നാക്കുക. വമനിത്തഖ എന്ന് പറഞ്ഞാൽ മഹറമല്ലാഹു മിനശ് ശിർക്ക് വൽ കബായിർ വസ്സഗായിർ, ചെറുതും വലുതുമായ തെറ്റുകൾ, ശിർക്ക് പോലെ ഹറാമാക്കപ്പെട്ട കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അസ്ലഹ എന്ന് പറഞ്ഞാൽ അസ്ലഹ അഅ്മാലഹു അല്ലാഹിറ വൽ ബാത്തിന, പ്രത്യക്ഷവും പരോക്ഷവുമായിട്ടുള്ള എല്ലാ അമലുകളും അവൻ എന്താണ് നന്നാക്കുകയും ചെയ്താൽ എന്തുണ്ടായിരിക്കും? ഫലാ ഖൗഫുൻ അലൈഹിം മിനശ് ശർറില്ലദീ ഖദ് യഖാഫു ഗൈറു, മറ്റുള്ളവരൊന്നും പേടിക്കുന്ന ഒരു പേടി ഇവനുണ്ടാവില്ല. ഭൂമിയിലുള്ള മറ്റു മനുഷ്യന്മാരൊക്കെ പേടിച്ച് ജീവിക്കുക, ഇവനൊരു പേടിയുണ്ടാവും. എന്താ കാര്യം? ഇവൻ അവരിൽ നിന്നും വ്യത്യസ്തനാണ്. എന്തുകൊണ്ട്? അവൻ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ നിയമത്തെ പരിഗണിച്ചു മാത്രം പ്രവർത്തിക്കുന്ന ആളാണ്. വലാഹും യഹ്സനൂൻ അലാ മാ മള. കണ്ടോ, അവർ ദുഃഖിക്കാത്തവരാണ്. എന്തിൽ? കഴിഞ്ഞുപോയ കാര്യങ്ങൾ അവർക്ക് ദുഃഖമില്ല. മനസ്സിലായില്ലേ? അങ്ങനെ വഇദൻ തഫൽ ഖൗഫു വൽ ഹുസ്ൻ, കഴിഞ്ഞ കാലത്ത് നഷ്ടങ്ങളെക്കുറിച്ചുള്ള ദുഃഖവും വരാൻ പോകുന്ന കാലത്തെ പേടിയും രണ്ടുപനില്ലാതാവും. ഇല്ലാതായാലോ ഹസ്സലൽ അംനത്താം, അവന് പൂർണ്ണമായ നിർഭയത്വം കിട്ടി. വസ്സആദ, സൗഭാഗ്യം കിട്ടി. വൽ ഫലാഹുൽ അബദി, എന്താണ്? ശാശ്വതമായ എന്ത് ചെയ്തു? വിജയവും അവന് ലഭിച്ചു. ഇത്ര ആവശ്യമുള്ളൂ. നമ്മളെ മുന്നിൽ ശരീഅത്തുണ്ട്, നിയമമുണ്ട്, അതിനനുസരിച്ച് ജീവിക്കുക. എല്ലാ കാര്യങ്ങളും അതാണ്. വലാ ഖൗഫുൻ അലൈഹിം വലാ, അവർക്ക് ദുഃഖമില്ല, ഭയമില്ല എന്നാ പറയണത്. മനസ്സിലായില്ലേ? അപ്പൊ അത് മനുഷ്യൻ സൂക്ഷ്മത പാലിക്കുകയും ചെയ്യും. നമ്മളിങ്ങനെ പോകുമ്പോൾ പിന്നെ ഒരാളെ നമ്മൾ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം എന്താ വെച്ചാൽ പറഞ്ഞു, കയ്യിന് ഭയങ്കര വേദന. അപ്പൊ എന്താ കയ്യിന് വേദന? അദ്ദേഹം പറഞ്ഞ വെച്ചാൽ ഷുഗർ കൂടി കയ്യിന് വേദന വന്നു.
അപ്പൊ നമുക്ക് അയാളത് പ്രകടിപ്പിച്ചതിൻ്റെ മനസ്സ് തോന്നി, നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നമ്മളും പറയും ഇതേമാതിരി. പക്ഷെ വേറൊരാളെന്തിനാ നമ്മളെ അസുഖം പറഞ്ഞ് നമ്മളൊരു വിഷമത്തിലാണ് ജീവിക്കണതെന്ന് വേറൊരാളെ അറിയിച്ചാൽ അയാൾക്ക് നമ്മളെ കാണുമ്പോഴൊക്കെ ഒരു പ്രയാസിക്കാൻ, ഓ ഒരു രോഗിയാണ് ഇയാളില്ലേ. നമ്മളെപ്പോഴും സംതൃപ്തിയോടുകൂടി പ്രശ്നമില്ല, എന്താ വർത്താനം എന്ന് വെച്ചാൽ എന്താ വർത്താനം, തലവേദന ഉണ്ട്, കാലുവേദന ഉണ്ട്, ഇങ്ങനെ ആരെങ്കിലും പറയും. എന്താ വർത്താനം എന്ന് വെച്ചാൽ എന്താ പറയാ? അൽഹംദുലില്ലാ, വളരെ റാഹത്ത് എന്നല്ലേ പറയാ. അതിനെന്താ തെളിവ്? അയാളെ മുന്നിൽ ഇങ്ങനെ നീച്ച് നിൽക്കാനുണ്ടല്ലോ നമ്മള്. കേടുള്ളവനെന്താ ചെയ്യാ? മലത്ത് കിടക്കല്ലേ ചെയ്യുക. അതന്നെയാണ് അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള ഏറ്റവും വലിയ തെളിവ്. അതിനപ്പുറത്തേക്ക് പോകുന്നു വേണ്ട, ബാക്കിയൊന്നും ആലോചിക്കണ്ട, അത്ര ആലോചിച്ചാൽ മതി. അങ്ങനെ ഏതായാലും ഇത് പറഞ്ഞു. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചെന്ന് വെച്ചാൽ, എവിടെന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സോ പഴമോ എന്തെങ്കിലുമൊക്കെ ഒരു അതിഥി നിലയിലൊക്കെ നമുക്ക് തന്നാൽ അത് ഏറ്റവും നന്നായി കഴിക്കാരാണ്? ഈ ഷുഗർ രോഗിയാണ്. സത്യത്തിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ശരീരത്തെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട് അസുഖമെങ്കിൽ ഇനി അത് കിഡ്നി, കണ്ണ്, അപ്പോൾ പറഞ്ഞു കണ്ണിനൊക്കെ ഓൾറെഡി വന്നു, കണ്ണൊന്നും ഇപ്പൊ ശരിക്കും കാണില്ല, മൂടാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും ഇദ്ദേഹം എന്ത് ചെയ്യാണ്? അതിൻ്റെ എല്ലാ നിയമാതിർത്തികളും ലംഘിച്ച് കഴിക്കുക. അതൊന്നും വലിയൊരു തെറ്റല്ല എന്നാ ചോദിച്ചത്, തെറ്റന്നെയാണത്, അത് തെറ്റന്നെയാണ്. അയാളുടെ ശരീരത്തിന് ആ കഴിക്കുന്നത് ദോഷമാണെങ്കിൽ തെറ്റന്നെയാണ്. ഡയാലിസിസ് തുടങ്ങിയാൽ എന്താ പറയാറ്, ഒരു 3 ഗ്ലാസ് വെള്ളം, അത് കഞ്ഞിയും കാപ്പിയും ഒക്കെ അടക്കം 3 ഗ്ലാസ് വെള്ളം കുടിച്ചാൽ മതി. വെള്ളത്തിനാണ് പരിധി വെക്കുന്നത്. ഏത് കണക്കില്ലാതെ കഴിച്ചവനോട് പിന്നെ പറയണത് എന്താണ്? ഇത്ര മതി. ഇപ്പൊ ഇതെന്തുള്ളൂ, സ്ഥായിയായ രോഗം പടച്ചോൻ തരുന്നതാണ്. രോഗങ്ങൾക്കനുസരിച്ചുള്ളൊരു ചിട്ട പാലിക്കാൻ നമുക്ക് എന്തുണ്ട്? നിർദ്ദേശമുണ്ട്. അത് പാലിക്കാൻ ആർക്ക് പറ്റണം? ആർക്കും പറ്റിയില്ലെങ്കിലും ആർക്ക് പറ്റണം? ആർക്ക് പറ്റണം? കുറച്ചൊരു ഈമാൻ മനസ്സിലുള്ളവന് പറ്റണം. അല്ലെങ്കിൽ പിന്നെന്താ ഈമാൻ എന്ന് പറഞ്ഞാൽ? എന്നിട്ട് പിന്നെ അസ്വസ്ഥത പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പടച്ചോൻ ഇയാളോട് വല്ല ദുൽമും ചെയ്ത മാതിരിയാണ് അവന്റെ വർത്താനം കേട്ടുണ്ടാകുക. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകിച്ച് പറഞ്ഞതെന്താ വെച്ചാൽ, അതിന് നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തിയാൽ മതി. നിങ്ങൾക്ക് വരുന്ന ദുരന്തങ്ങൾക്ക് നിങ്ങൾ നിങ്ങളെ തന്നെ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞ വാക്ക് അത്രയും കൃത്യം. അപ്പൊ അതാണ് വിഷയം. അപ്പൊ നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് ദുഃഖങ്ങളില്ലാത്ത വിഷമങ്ങളില്ലാത്തൊരു ജീവിതം സാധ്യമാകും. നമ്മൾ കൈവിട്ടാൽ ഒരു മാർഗമല്ല. വല്ലദീന കഫറു വല്ലദീന കദ്ദബു ബിആയാതിനാ വസ്തക്ബറു അൻഹാ ഉലൈക അസ്ഹാബുൻ നാർ ഹും ഫീഹാ ഖാലിദൂൻ. വല്ലദീന കദ്ദബു ബിആയാതിനാ, നമ്മുടെ ആയത്തുകളെ ലക്ഷ്യങ്ങളെ വ്യാജമാക്കിയാൽ. ഇപ്പൊ നേരത്തെ എന്ത് പറഞ്ഞു? നിങ്ങൾ ഭൂമിക്ക് പോയിക്കോളി, ഞാൻ പ്രവാചകന്മാരെ അയക്കും, യഖുസ്സൂന അറിയിക്കും, അവർ നിങ്ങൾക്ക് ദൈവിക സന്ദേശങ്ങളെ വിശദീകരിച്ചും പറഞ്ഞും തന്നുകൊണ്ടിരിക്കും. അപ്പൊ അതൊക്കെ നിങ്ങൾ പാലിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ദുഃഖമില്ലാത്ത വിഷമില്ലാത്ത സആദത്ത് കിട്ടുന്ന പറഞ്ഞു.
തൊട്ടടുത്ത ആയത്തിൽ പറയാണ്, അതൊക്കെ തള്ളിക്കളഞ്ഞ് നിഷേധികളായി ജീവിക്കാൻ ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ നമ്മുടെ ലക്ഷ്യങ്ങളെ ആരെങ്കിലും വ്യാജമാക്കിയാൽ, വസ്തക്ബറു അൻഹ, അതിനെക്കുറിച്ച് അവർ അഹംഭാവം നടിക്കുകയും ചെയ്താൽ, ഉലായിക അസ്ഹാബുന്നാർ, അവർ ആരാണ്? നരകത്തിന്റെ ആളുകളാകുന്നു. ഉലായിക അസ്ഹാബുന്നാരി, അവർ നരകത്തിന്റെ ആളുകളാണ്. ഹും ഫീഹാ ഖാലിദൂൻ, അവരതിലെന്തായിരിക്കും? ശാശ്വതന്മാരായിരിക്കുന്ന. അവരവിടെ തന്നെ ഉണ്ടാകാതെ. അതാ പറഞ്ഞത്. അപ്പോൾ ലമ്മ അഖ്റജല്ലാഹു ബനി ആദം മിനൽ ജന്ന, അള്ളാഹു എന്ത് ചെയ്തു? സ്വർഗത്തുനിന്ന് ആദമിന്റെ മക്കളെ പുറത്താക്കി. ഇബ്തലാഹും ബിഇർസാലി റുസുൽ, എന്നിട്ട് അള്ളാഹ് എന്ത് ചെയ്യും? ആ പുറത്താക്കിയ അന്ന് മുതൽ പ്രവാചകന്മാരെങ്ങനെ നിയോഗിക്കണം. ആ പ്രവാചകന്മാർ ഓരോരുത്തരെ മുന്നിലും വരും. അപ്പൊ ആ പ്രവാചകന്മാരോട് എങ്ങനെ പ്രതികരിക്കും? അതാണ് അള്ളാഹ് നോക്കണം. ഞമ്മക്ക് കിട്ടിയ ഹദീസ് നമ്മൾ എന്ത് കാട്ടി, ഞമ്മക്ക് കിട്ടിയ ആയത്ത് എന്ത് കാട്ടി, നമുക്ക് കിട്ടിയ മതവിവരങ്ങളെ നമ്മൾ എന്തു ചെയ്തു? ഈ വിവരങ്ങൾ മുഴുവനും പ്രവാചകന്മാർ പറഞ്ഞു തന്നാണ്. വ ഇൻസാൽ കുതുബ് അലൈഹി, അവർക്ക് വേദഗ്രന്ഥങ്ങൾ ഇറക്കി കൊടുത്തു. യഖ്സൂന അലൈഹിം ആയാത്തില്ല, അള്ളാഹുവിന്റെ വചനങ്ങൾ അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. വയുബയ്യിനൂന ലഹും അഹ്കാമഹു, അതിന്റെ മതവിധികളെ അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. സുമ്മ ദക്കറ ഫളല മനിസ്തജാബ ലഹും, എന്നിട്ട് അള്ളാഹ് പറയാണ് ഉത്തരം നൽകിയവർക്ക് കിട്ടുന്ന ഗുണം, അതേപോലെ തന്നെ അവർക്ക് കിട്ടുന്ന നേട്ടം, അതേപോലെ തന്നെ വഖസാറു മൻ ലം യസ്തജിബ് ലഹും, ഉത്തരം നൽകാത്തവർക്ക് വരുന്ന നഷ്ടം. അതാണ് ഫമനിത്തഖാ വഅസ്ലഹ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. എന്നാൽ വല്ലദീന കഫറൂ ബിആയാതിന വസ്തക്ബറു അൻഹാ ഐ ലാ ആമനത് ബിഹാ ഖുലൂബുഹും, ഹൃദയങ്ങൾ വിശ്വസിക്കാത്തവർ, വലൻഖാദത് ലഹാ ജവാരിഹുഹും, അവയവങ്ങൾ കീഴ്പ്പെടാത്തവർ, അവരാരാകുന്നു? നരകത്തിന്റെ ആളുകളാണ്. കമസ്തഹാനു ബി ആയാതിഹി, അള്ളാഹുവിന്റെ വചനങ്ങളെ അവർ നിസ്സാരന്മാക്കി തള്ളി. വലാസമു അത്തക്ദീബ ബിഹ, അതിനെ കളവാക്കലിനെ അവരെന്ത് ചെയ്തു? നിത്യമാക്കി. അതുകൊണ്ട് അള്ളാഹു നിത്യമായ ശിക്ഷ കൊണ്ട് അവരെ പരലോകത്ത് നിന്ദ്യരാക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഒന്നും സംഭവിക്കാത്തത് അവധി എത്താഞ്ഞിട്ടാണ്. അവധി എത്തിയാൽ പിന്നെ ഒരു രക്ഷയും ഉണ്ടാവില്ല. അതുകൊണ്ട് എന്തെല്ലാം നിയമങ്ങളും നിർദ്ദേശങ്ങളും ഇസ്ലാമിക ശരീഅത്തായി നമുക്ക് നിശ്ചയിച്ച് തന്നിട്ടുണ്ടോ അതൊക്കെ നമ്മുടെ ദേഹേച്ഛകൾക്ക് വഴങ്ങാതെ, നമ്മുടെ സാഹചര്യങ്ങളെപ്പറ്റി പറഞ്ഞ് ന്യായീകരിക്കാതെ നമ്മൾ സ്വീകരിച്ചാൽ അതിൻ്റെ ഗുണം നമുക്ക് ലഭിക്കും. തള്ളിക്കളഞ്ഞാൽ അതിൻ്റെ ദോഷം നമ്മൾ തന്നെ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഓതി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലികുല്ലി ഉമ്മത്തിൻ അജൽ ഫഇദാ ജാഅ അജലുഹും ലാ യസ്തഅഖിറൂന സാഅ لا يستأخرون ساعة ولا يستقدمون. يا بني آدم إما يأتينكم رسل منكم يقصون عليكم آياتي فمن اتقى وأصلح فمن اتقى وأصلح فلا خوف عليهم فلا خوف عليهم ولا هم يحزنون. والذين كذبوا بآياتنا واستكبروا عنها أولئك أصحاب النار هم فيها خالدون.